നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് പാലക്കാടും ചേലക്കരയും വയനാടും ഉപതെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞത്. പാലക്കാടാണ് ഇപ്പോൾ ചർച്ചാ വിഷയമായിട്ട് മുന്നോട്ട് വരുന്നത്. പാലക്കാട് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായിട്ട് വന്നിരിക്കുന്ന പാർട്ടി ബി ജെ പി ആണ്. നമുക്കറിയാം, കോൺഗ്രസിൽ നിന്നും പി സരിൻ എന്ന് പറയുന്ന നേതാവ് പാർട്ടി വിട്ട് സി പി എമ്മിലേക്ക് പോയപ്പോൾ അത് ഒരു സമയം ചർച്ചയായിരുന്നു. പക്ഷേ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ഈ ചർച്ചകൾ അവസാനിക്കാതെ നിൽക്കുന്ന ഒരു പാർട്ടി ബി ജെ പി ആണ്. ബി ജെ പിയിലെ സ്ഥാനാർത്ഥി നിർണയം മുതൽ തന്നെ പൊട്ടിത്തെറികൾ പാലക്കാട് നിന്നും ഉണ്ടായതാണ്. ശോഭാ സുരേന്ദ്രന്റെ പക്ഷം ഒരു ഭാഗത്തും ഈ പറയുന്ന അവിടുത്തെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് നിർണ്ണയിക്കപ്പെട്ട സി കൃഷ്ണകുമാറിന്റെ പക്ഷം മറ്റൊരു ഭാഗത്തുമൊക്കെയായിട്ട് ഇങ്ങനെ തമ്മിൽ തല്ലി മുന്നോട്ട് പോകുന്നൊരു കാഴ്ചയായിരുന്നു നമ്മൾ കണ്ടത്. നിയമസഭ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വന്നതോടുകൂടി തന്നെ അതിൽ വീണ്ടും ഒരു അടുത്ത പൊട്ടിത്തെറികൾ ഇങ്ങനെ ഉണ്ടായി വരുന്നു എന്നുള്ളതാണ് വസ്തുതയാർന്ന ഒരു കാര്യം. നിലവിൽ കഴിഞ്ഞ ദിവസം സംസ്ഥാന ബി ജെ പി നേതൃതലത്തിലുള്ളവർ എല്ലാം കൂടി ഈ ഒരു തോൽവിയെ, പാലക്കാട് നിയമസഭ ഉപതെരഞ്ഞെടുപ്പിന്റെ തോൽവിയെ നോക്കിക്കണ്ടുകൊണ്ടൊരു റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര തലത്തിന് കൈമാറിയിരിക്കുന്നു. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട രണ്ട് പേരുകൾ അത് ബി ജെ പിയുടെ അകത്തളങ്ങളിൽ നിന്നുള്ള രണ്ട് പേരായിരുന്നു. ഒരാളിപ്പോൾ ബി ജെ പിയിൽ ഇല്ല, കോൺഗ്രസിലേക്ക് മാറി. അത് സന്ദീപ് വാര്യർ എന്ന നേതാവാണ്. അതവിടെ നിൽക്കട്ടെ, അദ്ദേഹത്തിനെ കുറിച്ച് നമുക്ക് പറയാം. പിന്നെയുള്ളത് ഇപ്പോഴും ബി ജെ പിയെ ബി ജെ പിയിൽ തുടരുന്ന നേതാവായ ശോഭ സുരേന്ദ്രനാണ്. വനിതാ നേതാവായി കേരളത്തിലെ ബി ജെ പിയിൽ തന്നെ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ ഈ പറയുന്ന സി കൃഷ്ണകുമാറിനെതിരെ, പാലക്കാട് നിശ്ചയിച്ച ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കെതിരെ വോട്ട് മറിക്കാനും അതുപോലെ തന്നെ തോൽപ്പിക്കാനും വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതൃത്വത്തിന്റെ ഒരു പഠനം. അവരുടെ റിപ്പോർട്ട് അങ്ങനെയാണ്. ഈ ഒരു റിപ്പോർട്ടാണ് കേന്ദ്രത്തിന് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ ബി ജെ പിയുടെ അകത്ത് പാലക്കാട് മണ്ഡലത്തിൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ നമ്മൾ സ്ഥാനാർത്ഥി നിർണയം തൊട്ടേ നമ്മൾ കണ്ടതാണ്. നമുക്കറിയാം, അവിടെ ശോഭാ സുരേന്ദ്രന്റെ പേര് മുന്നിൽ വന്നിരുന്നു. സി കൃഷ്ണകുമാറിന്റെ പേരാണ് ആദ്യം വന്നത്. പിന്നീട് ശോഭാ സുരേന്ദ്രന്റെ പേര് വന്നിരുന്നു. അതിനെ ചൊല്ലി അവർ പോസ്റ്റർ തയ്യാറാക്കുകയും മതിൽ ചുവരിൽ ഒട്ടിക്കുന്ന സാഹചര്യമൊക്കെ വന്നു. തൊട്ടടുത്ത ദിവസം ആ ഒരു പോസ്റ്ററും ഈ പറയുന്ന ഫ്ലക്സുമൊക്കെ വലിച്ചു കീറിക്കൊണ്ട് ശോഭാ സുരേന്ദ്രനോട് വിയോജിപ്പുള്ള പ്രവർത്തകർ, സി കൃഷ്ണകുമാറിനെ അനുകൂലിക്കുന്ന പ്രവർത്തകർ മുന്നോട്ട് വരികയും അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും അവസാനമായിട്ട് ശ്രീ കൃഷ്ണകുമാറിന്റെ പേര് തന്നെ മുന്നിലെത്തുകയും ചെയ്തു. അത് വലിയ രീതിയിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നം, ആ ഒരു ഗ്രൂപ്പ് തിരിഞ്ഞുള്ള ഒരു പ്രശ്നം വലിയ രീതിയിൽ ബി ജെ പിയുടെ അകത്തളങ്ങളിൽ പ്രതിഫലിച്ചു. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ശതമാനത്തിൽ വൻ ഇടിവ് ബി ജെ പിക്ക് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് നോക്കി കണ്ടുകൊണ്ട് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ പക്ഷം അവിടെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു ശോഭാ സുരേന്ദ്രനെയും കൂടി ആ റിപ്പോർട്ടിൽ പങ്കുചേർത്തത് എന്നുള്ളത്. അത് നല്ലൊരു എന്താണ് ബി ജെ പിയെ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഒരു വലിയ വലിയ ഒരു പ്രശ്നമായിട്ട് നിലകൊള്ളുന്നു. പിന്നെ ഒന്ന് പറഞ്ഞിരുന്ന പേര് സന്ദീപ് വാര്യർ. നമ്മൾ മുമ്പേ പറഞ്ഞ വ്യക്തി സന്ദീപ് വാര്യർ. അദ്ദേഹം ഇപ്പോൾ ബി ജെ പിയിലില്ല, കോൺഗ്രസിലേക്ക് മാറി. ഈ പറയുന്ന വിഷം ഭ്രമിപ്പിക്കുന്ന ആശയത്തോട് ടാറ്റ ബൈ ബൈ പറഞ്ഞുകൊണ്ട് നന്മയുടെ കടയിലേക്ക് കയറിയ ഒരു വ്യക്തിയാണ് സന്ദീപ് വാര്യർ. സന്ദീപ് വാര്യറും പാലക്കാട് വോട്ട് മറിക്കാനായിട്ട് കൂട്ടുനിന്നിരുന്നു എന്നുള്ളതാണ് ഈ പറയുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. അതിനിപ്പം പറയുന്നതിൽ പ്രസക്തിയില്ല. കാരണം ഒരു പാർട്ടി വിട്ട് മറ്റൊരു പാർട്ടിയിലേക്ക് ചേക്കേറിയാൽ ഉറപ്പായിട്ടും ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ ഇല്ലെങ്കിലും <clears throat> പൂർണ്ണമായിട്ടുള്ള പഴിയും ഈ പറയുന്ന സന്ദീപ് വാര്യരുടെ തലയ്ക്ക് വെച്ചിട്ട് കെ സുരേന്ദ്രനും ടീമും സംസ്ഥാന നേതൃത്വത്തിലുള്ളവർ ഉണ്ടയിടും എന്നുള്ളത് നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. സന്ദീപ് വാര്യറിനെതിരെ വന്നിരിക്കുന്ന ഈ ഒരു കാര്യത്തിൽ അദ്ദേഹത്തിനെ അടുത്ത് നിൽക്കുന്ന പത്ത് അഞ്ഞൂറോളം അല്ലെങ്കിൽ നൂറോളം പ്രവർത്തകർ ചിലപ്പോൾ മാറ്റി കുത്തിയിരിക്കും. അത് അദ്ദേഹത്തിനോടുള്ള ആദരവും സ്നേഹത്തോടും കൂടിയായിരിക്കും, അല്ലാതെ ബി ജെ പിയോട് വിയോജിപ്പ് കൊണ്ടോ ഒന്നും ആയിരിക്കില്ല. കാരണം അത്രയും നാളും അത്രയും വലിയൊരു വായിൽ പലതും വരികയാണ് ആ പാർട്ടിയെക്കുറിച്ച് പറയുമ്പോൾ. ബി ജെ പിയുടെ ആശയം ആർ എസ് എസിൻ്റെ ഒക്കെ ആശയം നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അതിൽ വലിയ പ്രസക്തിയില്ല. ഈ ശോഭാ സുരേന്ദ്രൻ്റെ കാര്യം വലിയ രീതിയിലുള്ള, നമുക്കറിയാം കെ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രനൊക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള വിയോജിപ്പുകൾ ഉള്ളതാണ്. ഈ പറയുന്ന ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ കെ സി വേണുഗോപാലിനെതിരെ തോറ്റപ്പോൾ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത് വി മുരളീധരൻ്റെ പക്ഷക്കാർ എനിക്കെതിരെ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ കേരളത്തിലെ ബി ജെ പിയുടെ അകത്തളങ്ങളിൽ വമ്പൻ പൊട്ടിത്തെറികൾ നടന്നു പോവുകയാണ്. അപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന ഒരു വാർത്ത ബി ജെ പിയുടെ പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഒരു പഠനം, അവരുടെ റിപ്പോർട്ടിൽ പറയുന്ന രണ്ട് പേരുകൾ സന്ദീപ് വാര്യറും ശോഭാ സുരേന്ദ്രനുമാണ്. ഇവർ രണ്ടുപേരുമാണ് ബി ജെ പിയുടെ തോൽവിക്ക് കാരണം. ഇവർ രണ്ടുപേരും തന്നെയാണ് ബി ജെ പിയിലേക്ക് വോട്ട് ചേർക്കാതെയും അതുപോലെ തന്നെ വോട്ട് കിട്ടേണ്ടുള്ളതിനെ വിഘടിപ്പിച്ച് വിട്ടതും എന്നുള്ളതാണ് കേന്ദ്ര എന്താണ് ബി ജെ പിയുടെ നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.